ഹലോ ഗായ്സ്, ഇപ്പം കർക്കിടക മാസമല്ലേ, അപ്പം നമ്മൾ mylanchi ഇടാൻ പോവാണ്. അപ്പം അമ്മ mylanchi എല്ലാം പറിച്ച് കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇന്ന് mylanchi ആക്കുന്നത് ഞാനും എൻ്റെ അച്ഛമ്മയും കൂടിയാണ്. അപ്പം നമുക്ക് mylanchi എല്ലാം ആക്കാം. അപ്പം ആദ്യം തന്നെ ഞാൻ ഈ mylanchi എല്ലാം ആയാൻ പോവാണ്. ഇനി mylanchi എല്ലാം ആഞ്ഞിട്ട് കാണാം. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പം ആർക്കെല്ലാം mylanchi ഇടാൻ ഇഷ്ടമുണ്ട് എന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഗായ്സ്, mylanchi ആഞ്ഞിട്ടൊന്നും തീരുന്നില്ല, ഒരു കാട് പോലെ പറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്.
അപ്പോൾ കർക്കിടക മാസത്തിൽ ഈ തൊലിക്ക് എന്തൊക്കെയോ കുഴപ്പങ്ങളെല്ലാം വരും. അതുകൊണ്ട് mylanchi ഇടുന്നത് നല്ലതാണ്. നമ്മൾ വാവിൻ്റെ അന്നാ mylanchi വെച്ച് അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചെല്ലാം അച്ചമ്മ പറഞ്ഞു തരുന്നുണ്ട്.
അപ്പം ഞാൻ ആഞ്ഞിട്ട് ഇത്ര ഇനി ഫുള്ള് വാങ്ങിതിലിടണം. ആണ്. അപ്പം ഞാനും അച്ചമ്മയും കൂടിയാണ് ഈ mylanchi എല്ലാം ആഞ്ഞുണ്ടാക്കുന്നത്. അപ്പം ഗായ്സ്, നമ്മൾ ഇത്ര ഇല്ലേല് ഇത്രയാണ് ആഞ്ഞിട്ടുള്ളത്.
നമ്മൾ വാങ്ങുന്ന മൈലാഞ്ചിനെക്കാട്ടും നല്ലത് അരക്കുന്ന മൈലാഞ്ചിയാണ്. ഇത് കയ്യിലിടുമ്പം നല്ല തണുപ്പുണ്ടാവും.
അപ്പം ഇതിൽ ചുവപ്പ് നിറം കിട്ടാൻ വേണ്ടി നമ്മൾ ചായപ്പൊടി ഇടുന്നുണ്ട്. അപ്പം ചായപ്പൊടി ഇട്ടാൽ നല്ലോണം ചുവപ്പ് നിറം വരും. ഇത് നമ്മളെ mylanchi എല്ലാം ആയിട്ടുണ്ട്. അപ്പം ഗായ്സ്, നമ്മളെ mylanchi ഇത് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അച്ചമ്മക്ക് mylanchi ഇടാൻ വലിയ ഇഷ്ടമൊന്നുമില്ല. അതുകൊണ്ട് ഞാനും അമ്മയും കൂടി ഇടുന്നത്. ഇത് നല്ലതാണെങ്കിലും ട്യൂബിലിടുന്നതിനെക്കാട്ടും പണിയാണ് ഇതിലിടാൻ. പണ്ട് അമ്മയും അച്ചമ്മയെല്ലാം വാവിന് വെളിഞ്ഞീറ് ഒഴിച്ചിട്ടാണ് mylanchi ഇടൽ. ചൂട് വെളിഞ്ഞീറ് കയ്യിലുറ്റിക്കുമ്പോഴൊക്കെ നല്ല വേദനയാണെന്ന് അമ്മയും അച്ചമ്മയും പറയലുണ്ട്. അപ്പം ഞാനും അമ്മയും കൂടി mylanchi ഇട്ടു. അച്ചമ്മ ആടുന്ന് എന്തൊക്കെയോ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പം അച്ചമ്മ പറഞ്ഞു ഈ mylanchi കാലിനിടുന്നത് വളരെ നല്ലതാണെന്ന്, വളങ്കടിക്കും ഒക്കെ നല്ലതാണെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനും അമ്മയും കാലിനും ഇട്ടിന്. അപ്പം നമ്മളെ mylanchi എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? simple ഡിസൈനാണേ.